അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോയിലെ ആരോഗ്യ വിചാരം എന്ന പരിപാടിയിലെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മളൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നും സൗദിയിലേക്ക് മരുന്നുകൾ കൊണ്ടുവരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. പലപ്പോഴും അങ്ങനെ നാട്ടിൽ നിന്ന് പല മരുന്നുകൾ കൊണ്ടുവരുമ്പോൾ പല പ്രയാസങ്ങളും പലർക്കും നേരിടേണ്ടി വരുന്ന ഒരവസ്ഥ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഈ ആരോഗ്യ വിചാരം എന്ന പരിപാടിയിലൂടെ ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ നമ്മൾ തിരഞ്ഞെടുത്തത്. ഇൻഷാ അല്ലാ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ നമ്മോടൊപ്പമുള്ളത് ജുബൈലിലെ പ്രമുഖ പോളിക്ലിനിക്കായ ബദർ ഖലീജ് പോളിക്ലിനിക്കിലെ ഫാർമസിസ്റ്റ് ഹെഡ് ഡോക്ടർ അസ്ഹറാണ് ഇൻഷാ അല്ലാ വിഷയങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള നെടിയിരുപ്പ് സ്വദേശി കൂടിയാണ്. ഡോക്ടർ അസ്ഹർ, പീസ് റേഡിയോയിലെ ആരോഗ്യ വിചാരം പരിപാടിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ ചർച്ച ചെയ്യുന്ന വിഷയം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് എന്തൊക്കെയാണ് നാട്ടിൽ നിന്നും ആരെങ്കിലും ഇങ്ങോട്ട് മരുന്ന് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിക്കേണ്ടത് എന്നുള്ള ഒരു അതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം നൽകിയാൽ നന്നായിരിക്കും.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ ബദർ ഹോസ്പിറ്റലിൽ മുന്നേ പറഞ്ഞല്ലോ, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം. പത്ത് വർഷമായി ഇവിടെ സൗദി അറേബ്യയിൽ. സൗദിയിൽ നിന്നും ഇപ്പോൾ നമ്മൾ പല ന്യൂസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ ദിനം പ്രതി നമ്മൾ ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. മെഡിസിനായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ആളുകളെ അശ്രദ്ധ മൂലമാണ് ഒന്ന്, അവർക്കറിയില്ല ഏത് മെഡിസിനാണ് കൊണ്ടുവരേണ്ടത്, ഏത് കൊണ്ടുവരേണ്ടതെന്നും അറിയില്ല. അപ്പം അത് ക്ലിയർ ചെയ്യുന്നതിന് സൗദി അറേബ്യയിൽ ഫോറങ്ങളുണ്ട്, സൗദി ഫാർമസി ഫോറങ്ങളുണ്ട്, എസ് കെ പി എഫ് എന്ന സംഘടനകളുണ്ട്. അത് മുഖേനൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യയിൽ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന എല്ലാ മെഡിസിനുകളും നമുക്ക് ഇവിടെ സൗദി അറേബ്യയിലെത്തുമ്പോൾ അത് ചില മെഡിസിൻസ് റെസ്ട്രിക്റ്റഡ് മെഡിസിനുള്ള, അതായത് കൺട്രോൾഡ് മെഡിസിനുള്ള ഗണത്തിൽപ്പെട്ടാണ്. അപ്പോൾ ആ മെഡിസിൻ കൊണ്ടുവരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ആ മെഡിസിൻ കൊണ്ടുവരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഒന്നെങ്കിൽ സൗദി അറേബ്യയിലുള്ളൊരു ഫാർമസി മുഖേന നമ്മൾ വ്യക്തത വരുത്തുക. അതല്ല, സൗദി അറേബ്യയിൽ ഞാൻ മുന്നേ പറഞ്ഞവർ സൗദി കേരള ഫാർമസി ഫോറം എന്ന് പറഞ്ഞാൽ എസ് കെ പി എഫ് എന്ന സംഘടന ഉണ്ട്, സൗദിയിൽ എല്ലായിടത്തും ഉണ്ട് ആ സംഘടന.
അപ്പോൾ ആ സംഘടനയിലുള്ള ആളുകളായിട്ട് ബന്ധപ്പെട്ടാലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും. അങ്ങനെ കാര്യങ്ങൾ നമ്മൾ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഇവിടെ ഒരു സൈറ്റ് ഉണ്ടല്ലോ സൗദി അറേബ്യയിൽ, S F D A എന്ന് പറയുന്നത്.
S F D S site
അതിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക്
S F D L നമുക്കറിയാൻ കഴിയും. എസ് എഫ് ഡി എൽ ഇപ്പോൾ പുതിയ ഒരു അപ്ഡേഷൻ പ്രകാരം എസ് എഫ് ഡി എൽ സൈറ്റിൽ നമുക്ക് കൺട്രോൾഡ് മെഡിസിൻ ഏതാ, അൺകൺട്രോൾഡ് മെഡിസിൻ ഏതാ, അത് കൊണ്ടുവരാൻ പറ്റുന്ന മെഡിസിൻ ഏതാ, കൊണ്ടുവരാൻ പറ്റാത്ത മെഡിസിൻസ് ഏതാ, അതൊക്കെ അതിൽ വ്യക്തമായിട്ട് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കൊണ്ടുവരുന്ന രീതികളും അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതും എത്ര ക്വാണ്ടിറ്റി.
അതിൻ്റെ രീതികളൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ കൺട്രോൾഡ് മെഡിസിൻ അതിലാണ് കൊണ്ടുവരാൻ പറ്റാത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുവരാൻ പറ്റുന്ന ഇനങ്ങൾ, അതായത് ഇപ്പം ഏതൊക്കെ കാറ്റഗറിയിൽ പെട്ട മെഡിസിനുകൾ നമുക്കിങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ളതാണ്.
അതായത് മെയിനായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റണ മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, കൺട്രോൾഡ് മെഡിസിൻസ് അല്ലാത്ത എല്ലാ മെഡിസിൻസും നമുക്ക് കൊണ്ടുവരാം. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യണ pressure medicine, sugar medicine, cholesterol, പിന്നെ അതുപോലെ യൂറിക് ആസിഡ്, ഇങ്ങനത്തെ നമുക്ക് നിത്യേന നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻസൊക്കെ നമുക്ക് കൊണ്ടുവരാവുന്നതാണ്. പിന്നെ അതേമാതിരി വൈറ്റമിൻസ്, നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻസ് കൊണ്ടുവരാം. അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവരാം. അതിനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല, കൊണ്ടുവരാം. കൊണ്ടുവരുമ്പോൾ നമ്മൾ ഒരു ഒരു ഡ്യൂറേഷൻ വെച്ച് കൊണ്ടുവരാം. കുറേ അധികം കൊണ്ടുവരാതെ നമ്മളൊരു ഒരു നിയന്ത്രിത അളവിൽ നമുക്ക് കൊണ്ടുവരാം.
അപ്പോൾ ഇപ്പോൾ പറഞ്ഞു, അപ്പോൾ ഈ ഇനത്തിലൊക്കെ ഉള്ളത് കൊണ്ടുവരാമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്ന മെഡിസിനുകൾ കൊണ്ടുവരുമ്പോൾ എത്ര ക്വാണ്ടിറ്റി, എത്ര എത്ര തോതിൽ, എത്ര മാസത്തേക്ക്, ഇങ്ങനെ എന്തെങ്കിലും പരിധികൾ ഈ വിഷയത്തിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ?
ആ കൊണ്ടുവരണത് നല്ലൊരു ക്വസ്റ്റ്യൻ. ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ഈ കൊണ്ടുവരാൻ പറ്റുന്ന മെഡിസിൻസ് ഉണ്ടല്ലോ, ബി പി മെഡിസിൻ, ഇങ്ങനത്തെ നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻ, വിറ്റമിൻസ്, ഇതൊക്കെ നമുക്ക് കൊണ്ടുവരാം. ഈ കൊണ്ടുവരുന്നതിനൊരു ഒരു ഡ്യൂറേഷൻ ഉണ്ട്. ഇവിടെ ഒരു മൂന്ന് മാസത്തെ ഡ്യൂറേഷൻ ഉണ്ട്. മൂന്ന് മാസത്തിനുള്ള മെഡിസിൻ നമുക്ക് കൊണ്ടുവരാവുന്നതാണ്. ആ കൊണ്ടുവരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ വേണം, കറക്റ്റ് വ്യക്തമായിട്ട് പ്രിസ്ക്രിപ്ഷൻ വേണം. ആ പ്രിസ്ക്രിപ്ഷൻ തന്നെ നമുക്ക് ഡോക്ടറെ സൈൻ വേണം, പിന്നെ സ്റ്റാമ്പ് ചെയ്തത് വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു വാലിഡ് ആയിരിക്കണം. ഒരു പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുവരുമ്പോൾ നമ്മൾ എപ്പോഴും വാലിഡുള്ള കൊണ്ടുവരാൻ നോക്കുക. ഒരു ആറ് മാസത്തെ ഒരു ഡേറ്റുള്ള ഒരു ഇത് കൊണ്ടുവരാം. നമ്മൾ എപ്പോഴും വാലിഡുള്ള കൊണ്ടുവരാൻ നോക്കുക പ്രിസ്ക്രിപ്ഷൻ. പിന്നെ എന്തെങ്കിലും നമ്മൾ ആ മെഡിസിനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും റിപ്പോർട്ടുകളോ, ലാബ് സ്പെഷ്യൽ റിപ്പോർട്ടുകളുണ്ടല്ലോ, ഇപ്പോൾ ലാബ് റിപ്പോർട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതുകൂടി അതിൽ കൂടുതൽ അറ്റാച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും. കാര്യങ്ങളൊക്കെ അവർക്കും വ്യക്തമാവും. കാര്യങ്ങളൊക്കെ എപ്പോഴും അങ്ങനത്തെ ഒരു എല്ലാ പ്രയാ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് കൊണ്ടുവരാൻ നോക്കുക. ഇപ്പോഴത്തെ ഈ സമയത്ത് അന്വേഷിച്ചിട്ട് കൊണ്ടുവരാം.
എല്ലാം കൃത്യമായിട്ട് അന്വേഷിച്ച് വ്യക്തത വരുത്തി കൊണ്ടുവന്നാൽ പൊതുവെ ഇത്തരം അപകടങ്ങളിൽ പെടലുണ്ടാവില്ല.
ആ വ്യക്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല.
അതിപ്പോൾ കൊണ്ടുവരാൻ പറ്റുന്നതും അത് അതുമായി ബന്ധപ്പെട്ട മെഡിസിനുകളും ഏത് എത്ര തര എത്ര വരെ അത് കൊണ്ടുവരാമെന്നുള്ളത് വിശദീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി കൊണ്ടുവരാൻ പറ്റാത്ത തീരെ, ഇപ്പം നേരത്തെ പറഞ്ഞു കൺട്രോൾഡ് മെഡിസിൻസ്, അത് ഏതൊക്കെ ഇനത്തിൽ പെട്ടതാണ് എന്നുള്ളതൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം കൺട്രോൾഡ് മെഡിസിൻ എന്ന് പറഞ്ഞാൽ അവർ മെയിനായിട്ട് ഉൾപ്പെടുത്തിയ രണ്ട് വിഭാഗമാണ്, കാറ്റഗറൈസ് ചെയ്താണ് മെയിൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് നമ്മൾ ഈ നാർക്കോട്ടിക് വിഭാഗത്തിൽപ്പെട്ട, അതായത് മയക്കുമരുന്ന് രൂപത്തിൽപ്പെട്ട ആ ഗണത്തിൽപ്പെട്ട മെഡിസിനാക്കിയാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഈ നാർക്കോട്ടിക് എന്ന് ഉദ്ദേശിക്കുന്നത്.
അതായത് ഇവിടെ അവർക്കൊരു ഗ്രൂ സംഘ ഇത് തന്നെ ഉണ്ട്. അവർ എന്താണ് ഒരു മുഖദ്ദറാത്ത് പറഞ്ഞ ആ മുഖദ്ദറാത്ത് പറഞ്ഞ അവർ അറബിക്കുള്ള, അപ്പം അതിനൊരു ടീമും അതിനൊരു വിങ്ങൊക്കെ ഉണ്ട്.
മുഖദ്ദറാത്ത്, യെസ്,
ഈ എന്തെങ്കിലും ഇത് കൊണ്ടുവന്നാലുള്ള അടുത്ത ശിക്ഷകൾ കാര്യങ്ങൾ അത് പിടിക്കപ്പെടാനുള്ള ടീമുകളൊക്കെ ഇപ്പോൾ അവർ സൗദി അറേബ്യ വളരെയധികം മുന്നോട്ട് പോയിക്കണം. അതിനൊരു ടീം തന്നെ ഉണ്ട്. പിന്നെ അതുപോലെയാണ് നമുക്ക് ഈ സൈക്കാട്രിക് വിഭാഗത്തിൽപ്പെട്ട അത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കോ ഇങ്ങനത്തെ ഡിപ്രഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുവരുന്ന മെഡിസിൻസ് ഉണ്ട്. ഇതും ഇതേമാതിരി ഈ ലിസ് ഗണത്തിൽപ്പെട്ട മെഡിസിൻ ഈ രണ്ട് ആ കൊണ്ടുവരാൻ പറ്റില്ല.
കൊണ്ടുവരാൻ പറ്റാത്ത കൺട്രോൾഡ്.
ഈ രണ്ട് മെഡി ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട, അതായത് നാർക്കോട്ടിക് സൈക്കാട്രിക് മെഡി മെഡിസിൻസും ഈ രണ്ട് മെഡിസിനും കൊണ്ടുവരുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതൊക്കെ ഇവിടെ കൺട്രോൾഡ് ലിസ്റ്റിൽപ്പെട്ട മെഡിസിനാണ്. അത് വളരെയധികം അന്വേഷിച്ചിട്ട് കൊണ്ടുവരണം.
അപ്പോൾ ഈ കൺട്രോൾഡ് ലിസ്റ്റിൽ പെട്ട മരുന്ന് കൊണ്ടുവരാൻ പറ്റുന്ന ഏതെങ്കിലും അവസ്ഥകൾ ഉണ്ടോ? ഇപ്പം പറഞ്ഞ നാർക്കോട്ടിക് ആയാലും അതുപോലെ സൈക്കാട്രിക് മെഡിസിൻസ്,
ഇപ്പോഴത്തെ പുതിയ അപ്ഡേഷൻ പ്രകാരം നമുക്ക് കൊണ്ടുവരാം. കൊണ്ടുവരുന്ന അവർ എസ് എഫ് ഡിയിലൊരു ലിങ്ക് ഉണ്ട്. അപ്പോൾ അത് അവർ അതിലെ ലിങ്കിൽ നമുക്ക് എങ്ങനെ കൊണ്ടുവരാമെന്നുള്ള അപ്രൂവൽ ഇട്ടിട്ട് നമുക്ക് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഇപ്പം ഉണ്ട്. സൗദി അറേബ്യയിലുണ്ട്, പുതിയ അപ്ഡേഷനിലുണ്ട്, അത് കൊണ്ടുവരാവുന്നതാണ്.
നമ്മൾ നിയമങ്ങൾ ഇപ്പം നിയമങ്ങൾ പാലിച്ചാണ് ഇതൊക്കെ കൊണ്ടുവരേണ്ടത്. അപ്പം ഈ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ബോധമില്ലാതെ ആരെങ്കിലും ഏതെങ്കിലും മെഡിസിൻസ് കൊണ്ടുവന്നാൽ അത് ഇവിടെ പിടിക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തിക്തഫലങ്ങൾ അവർ പിന്നെ എന്തൊക്കെയാണ് അതുമൂലം അവർക്ക് ലഭിക്കുന്ന ശിക്ഷകൾ, ഏതുവരെ പോകാം എന്നുള്ളത്. മെഡിസിൻസാണ് തനി നേരത്തെ പറഞ്ഞ പിന്നെ മയക്കുമരുന്നുകളല്ല, എന്നാലും നാർക്കോട്ടിക് ഇനത്തിൽ പെട്ട മെഡിസിൻ, അതുപോലെ തന്നെ സൈക്കാട്രിക് ഇനത്തിൽ ഇത്.
നാർക്കോട്ടിക്കും നാർക്കോട്ടിക് വിഭാഗത്തിൽപ്പെട്ട മെഡിസിൻസ്, സൈക്കാട്രി. ഇവിടെ മെയിനായിട്ട് നാർക്കോട്ടിക് സൈക്കാട്രിക് ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ഈ മെഡിസിൻസൊക്കെ കൊണ്ടുവരുന്ന ആളുകൾ പറഞ്ഞാൽ ഇന്ത്യയിൽ ഇതൊക്കെ സുലഭമാണ്. ഈ മെഡിസിൻസൊക്കെ സുലഭമായിട്ട് കിട്ടും, അവർ ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ്റെ കിട്ടും, നമുക്ക് വളരെ ഈസി ആയിട്ട് ഇന്ത്യയിൽ കിട്ടുന്ന സംഗതി മെഡിസിൻസാണിത്. ഇവിടെ എത്തുമ്പോൾ ഇത് കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ ഈ ഞാൻ പറഞ്ഞ കൺട്രോൾഡ് ലിസ്റ്റിൽ പെട്ട മെഡിസിൻസാണ്. അപ്പോൾ ഇത് കൊണ്ടുവരാം, ഇത് കൊണ്ടുവരണമെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ഈ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് കൊണ്ടുവരണം.
ഈ മാനദണ്ഡങ്ങളൊക്കെ കൊണ്ടുവരാം, കൊണ്ടുവരണമെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ മുന്നേ മുന്നേ പറഞ്ഞ ഇതെല്ലാം ക്ലിയർ ചെയ്ത് കൊണ്ടുവരാൻ നോക്കുക. പിന്നെ ഇതിൽ ഉള്ളപ്പം നിങ്ങൾ മുന്നേ പറഞ്ഞല്ലോ ഒരാൾ കുടുങ്ങി അഞ്ച് അഞ്ച് മാസമായിട്ട് അരീക്കോടുള്ള ഒരാളിപ്പോൾ മുന്നേ ഒരു നാല് മാസം മുന്നേ ന്യൂസൊക്കെ നമ്മൾ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ശ്രദ്ധ ശ്രദ്ധിക്കാതെ കൊണ്ടുവന്നുകൊണ്ടും ഈ സൈക്കാട്രിക് മെഡിസിൻ കൊണ്ടുവരുന്നതുകൊണ്ടുള്ള ആകപ്പെട്ട അഞ്ച് മാസം പോലെ അയാൾ ജയിലിൽ കിടന്നു. ഇവിടെ ഇങ്ങനത്തെ ഒരു നിയമം ഇതിന് വിധേയമായി ചെയ്ത് കഴിഞ്ഞാൽ അതീവ ഗുരുതരമാണ് ഇവിടുത്തെ നിയമം. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നാർക്കോട്ടിക് വിഭാഗത്തിൽപ്പെട്ടാണ്. പിടിച്ചു കഴിഞ്ഞാൽ അവർ ജയിലിൽ തന്നെ ഉടനടി അവർ ജയിലിലാക്കും. പിന്നെ ജയിലിൽ നിന്ന് അവർ കോടതിക്ക് മാറി. കോടതിയിൽ നമുക്ക് നമ്മളെ നിരപരാധിത്വം തെളിയിക്കാൻ നമുക്ക് അവസരമുണ്ട്. അത് അവസരം നമുക്ക് കഴിയാത്തിടത്തോളം കാലം ഇവിടുത്തെ ആ
നമ്മളെ നിരപരാധിത്വം തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ സാധിക്കും.
രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഇവിടുത്തെ നിയമം എങ്ങനെ, ആ ഇവിടുത്തെ ശരിയായ നിയമങ്ങളല്ലേ, ആ നിയമങ്ങളെങ്ങനെ കോടതി എന്താ വിധിക്കണം അത് തന്നെ അവരെ ശിക്ഷ.
അതിൻ്റെ പരമാവധി ശിക്ഷ എന്തോ.
കോടതി എന്ത് വിധിക്കുന്നു അതാണ്.
ആ അത് തന്നെ അവരുടെ ശിക്ഷ. ഇത്ര എത്ര ശിക്ഷ അതൊന്നും ആർക്കും അറിയാൻ കഴിയില്ല. അവരെ കോടതി എന്താണ് അയാൾക്ക് വിധിക്കണ ശിക്ഷ ഇവിടുത്തെ ശറിയ പ്രകാരം ഒന്നുകിൽ ജയിലിലായിരിക്കും, ചിലപ്പോൾ കുറേ കാലങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും.
അപ്പോൾ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ഇങ്ങനെ പ്രചാരത്തിലുണ്ട്. അതായത് ഗൂഗിൾ ഫോം ഒരു ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞിട്ട് മെഡിസിൻ പിന്നെ അപ്രൂവൽ എടുത്തിട്ട് മെഡിസിനുകൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു രീതിയെക്കുറിച്ച്. അപ്പോൾ അത് അതിൻ്റെ സത്യാവസ്ഥ അത് ശരിയാണോ എന്നുള്ളത് ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
ഇപ്പം നിലവിലെ ഇതിൽ നമുക്ക് പുതിയ അപ്ഡേഷൻ പ്രകാരം നമുക്ക് നിലവിലുള്ള ഇവിടുത്തെ സൗദിയത്തെ നിയമങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം നിലവിലെ അപ്ഡേഷൻ പ്രകാരം നമുക്ക് കൊണ്ടുവരാം. കൊണ്ടുവരാനെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുത്തെ ഒരു എസ് എഫ് മുന്നേ പറഞ്ഞ എസ് എഫ് ഡി എ ഇവിടുത്തെ എല്ലാ മാനദണ്ഡ മെഡിസിൻസ് ലിസ്റ്റ് എല്ലാ കാര്യങ്ങളും അതിൽ എസ് എഫ് ഡി എയിലുണ്ടാവും. അങ്ങനെ എസ് എഫ് ഡി എയിലും നമുക്കൊരു ലിങ്ക് ഉണ്ട്. സി ഡി എസ് പറഞ്ഞ C D S dot S F D A dot G O V dot S A എന്നുള്ള ഒരു ലിങ്ക് ഉണ്ട്. അതിൽ നമുക്ക് ചെക്ക് ചെയ്താൽ നമുക്ക് എല്ലാ മെഡിസിൻസും അതിൽ അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്രൂവൽ എടുത്താൽ മതി.
ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് അതിൽ കയറി കഴിഞ്ഞാൽ അതിൽ വേണ്ട വിവരങ്ങൾ
ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആ ആ അപ്രൂവൽ എടുത്താൽ നമുക്ക് കൊണ്ടുവരാം. അതിൽ അതിലെന്താ വെച്ചാൽ ആ ലിങ്ക് നമ്മൾ ആദ്യം അപ്രൂവൽ അതിൽ കയറണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു ക്രിയേ ഒരു ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം.
ഒരു
ഫസ്റ്റ് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒന്നെങ്കിലും ആളെ ഇക്കാമായിരിക്കും, അല്ലെങ്കിൽ അവരെ പാസ്പോർട്ട് വെച്ചിട്ടായിരിക്കും. ഹജ്ജിന് വരുന്ന ആളുകളൊക്കെ പാസ്പോർട്ട് വെച്ചിട്ടായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ മുന്നേ വർക്ക് ചെയ്ത ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ഇക്കാമ വെച്ചിട്ട്. അപ്പം അങ്ങനെ ഇക്കാമ വെച്ചിട്ട് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പ്രൊസീജിയർ എന്ന് വെച്ചാൽ അവർ ചോദിക്കും ഓരോ ക്വസ്റ്റ്യങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കും. ചിലപ്പം എത്ര മാസത്തിനാണ് ആൾ കൊണ്ടുവരുന്നത്, എന്നാണ് ഡേറ്റ്, എന്ന് വരുന്ന ഡേറ്റ് എന്നാ, എന്ത് മെഡിസിനാണ് കൊണ്ടുവരുന്നത്, ആർക്ക് വേണ്ടിയാണ്, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ അതിലുണ്ട്. കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊക്കെ അതിൽ കയറി കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ് എന്താണ് അതിൻ്റെ മെഡിസിൻ്റെ കണ്ടൻറ്റ്, എന്താ മെഡിസിൻ്റെ സ്വഭാവം എന്താണ്, എന്തിനുള്ളതാണ് ഒക്കെ അതിൽ അപ്ഡേ അപ്ഡേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അപ്രൂവൽ കൊടുക്കുക. അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അപ്രൂവൽ കിട്ടും. അപ്രൂവൽ കിട്ടിയാൽ നമുക്ക് കൊണ്ടുവരാം. മൂന്ന് മാസം വരെയൊക്കെ കൊണ്ടുവരാവുന്നതാണ്. അവർ പറയും എത്ര മാസത്തിനാണെന്നൊക്കെ അതിൽ ഡ്യൂറേഷൻ വ്യക്തമായിട്ടുണ്ടാവും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് കൊണ്ടുവരാം. ഇത് ബാധക കൊണ്ടുവരുന്നതിന് ഞാൻ മുന്നേ പറഞ്ഞ കൺട്രോൾഡ് ഇവിടെ ലിസ്റ്റിൽപ്പെട്ട സൈക്കാട്രി മെഡിസിന്, അതേമാതിരി നാർക്കോട്ടിക് മെഡിസിൻസ് മെഡിസിൻസൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് നമുക്ക് കൊണ്ടുവരാൻ ഈ അപ്രൂവൽ എടുത്തത്.
ഈ ഈ അപ്രൂവൽ എടുക്കേണ്ട
മറ്റ് സാധാ മെഡിസിൻ ഞാൻ മുന്നേ പറഞ്ഞ മെഡിസിൻസൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കൊണ്ട കൊണ്ടുവരാൻ പറ്റാവുന്ന മെഡിസിൻസ് ഉണ്ടല്ലോ, അപ്രൂവൽ ഇല്ലാതെ കൊണ്ടുവരാൻ മെഡിസിൻസ് നമുക്ക് നോർമലി ഡോക്ടർ പ്രിസ്ക്രിപ്ഷന് അറ്റാച്ച് ചെയ്ത കോപ്പികൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കൊണ്ടുവരാവുന്നതാണ്. നോർമൽ രീതിയിൽ തന്നെ കൊണ്ടുവരാം. അത്രയുള്ളൂ ഈ കാര്യത്തിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്.
ശ്രോതാക്കളോടായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടെങ്കിൽ ഒന്ന്.
പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇപ്പം നമ്മൾ ന്യൂസിലൊക്കെ കാണുന്ന ഉള്ള സംഭവങ്ങളൊക്കെ യാഥാർത്ഥ്യമാണെന്ന്. അപ്പോൾ ആര് മെഡിസിൻ കൊണ്ടുവരികയാണെങ്കിലും ആർക്ക് നമ്മൾ മെഡിസിൻ കൊടുത്തേക്കണം കൊടുത്തേക്കാണെങ്കിലും വളരെയധികം ശ്രദ്ധിക്കുക. പിടിക്കപ്പെട്ടാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഈ നാർക്കോട്ടിക് സൈക്കാട്രി മെഡിസിൻസൊക്കെ പിടിക്കപ്പെട്ടാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ മെഡിസിന് അപ്രൂവൽ എടുത്ത് കൊണ്ടുവരാൻ നോക്കുക. അങ്ങനെ കൊണ്ടുവന്നിട്ട് അപ്രൂവൽ കിട്ടിയാൽ മാത്രം, ഇത്ര ദിവസത്തിനാണ് അപ്രൂവൽ കിട്ടിയത്, ആ ആ ദിവസത്തിനുള്ള മെഡിസിൻ കൊണ്ടുവരിക. മൂന്ന് മാസമാണെങ്കിൽ മൂന്ന് മാസം, വൺ മന്താണെങ്കിൽ വൺ മന്ത്, അത് മാത്രം കൊണ്ടുവരിക. പിന്നെ മുന്നേ പറഞ്ഞ എല്ലാ പേപ്പറുകളും, എന്തെങ്കിലും റിപ്പോർട്ട്, സ്പെഷ്യൽ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ അറ്റാച്ച് ചെയ്ത് വെക്കുക. വളരെ ശ്രദ്ധിച്ച് കൊണ്ടുവരിക. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആൾ ജയിലിൽ തന്നെ. പിന്നെ അവർക്ക് അവരെ നിരപരാധിത്വം എന്നാ അവർ തെളിയിക്കണം അന്ന് അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുള്ളൂ. ഈ വിഷയത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക, ബി കെയർഫുൾ. പിന്നെ എനിക്ക് ഈ അവസരം തന്നതിന് പീസ് റേഡിയോക്ക് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വളരെയധികം നന്ദി. ജസാക്കുമുല്ലാഹു ഖൈറ. ആരോഗ്യ വിചാരം പരിപാടിയിൽ പങ്കെടുത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിലപ്പെട്ട വിവരങ്ങൾ തന്നതിന് അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിപാടി എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുകയാണ്. ഈ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ പരിപാടിയിൽ നമ്മോടൊപ്പം പങ്കെടുത്തത് ജുബൈലിലെ ബദറുൽ ഖലീജ് പോളി ക്ലിനിക്കിലെ ഫാർമസി വിഭാഗം ഹെഡ് കൂടിയായ ഡോക്ടർ അസ്ഹറാണ്. അദ്ദേഹം നാട്ടിൽ കൊണ്ടോട്ടിക്കടുത്ത് നെടിയിരുപ്പ് സ്വദേശി കൂടിയാണ്. ഈ പരിപാടി ഇതുവരെ ശ്രവിച്ച പീസ് റേഡിയോ ആരോഗ്യ വിചാരം ശ്രോതാക്കൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.